മൂന്നാർ ടൗണിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നു. 3 വഴിയോര കടകൾ തകർന്നു. കഴിഞ്ഞ മാസം ഇതേ സ്ഥലത്ത് മണ്ണിടിച്ചിലുണ്ടായിരുന്നു. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ് ടൗണിൽ തന്നെയുണ്ടായ സംഭവം. എവിടെയാണ് മണ്ണിടിഞ്ഞത്? ഗതാഗത തടസ്സമുണ്ടാകുന്ന രീതിയിലാണോ ഇപ്പോൾ കടകൾ തകർന്നിരിക്കുന്നു?
സ്മൃതി, ഇടുക്കിയിൽ കഴിഞ്ഞ 3 ദിവസമായി മഴ തുടരുകയാണ്. ഇന്നിപ്പോൾ മൂന്നാറിൽ ഇന്ന് പുലർച്ചെയാണ് മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. 3 കടകളാണ് തകർന്നിട്ടുള്ളത്. പുലർച്ചെ ഏതാണ്ട് 3 മണിയോടുകൂടി ഈ സംഭവം മണ്ണിടിച്ചിലുണ്ടായി എന്നാണ് അവിടെയുള്ള വ്യാപാരികൾ ഉൾപ്പെടെ പറയുന്നത്. ഒരു മാസം മുമ്പും ഇതേ സമാനമായ സ്ഥലത്ത് മണ്ണിടിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഇതൊരു മലപ്രദേശമാണ്. മുകൾ ഭാഗത്തു നിന്നും മണ്ണിടിഞ്ഞ് താഴേക്ക് വരികയായിരുന്നു. ഒരു മാസം മുന്നേ ഇതേ ഭാഗത്ത് മണ്ണിടിയുകയും 4ലധികം കടകൾ തകരുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ പുലർച്ചെ സമയമായതിനാൽ വലിയ അപകടങ്ങൾ ഉണ്ടായില്ല. പകൽ സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ കടകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുന്ന സമയം കൂടിയാണ്. അതുകൂടാതെ മൂന്നാറിലൊക്കെ വിനോദസഞ്ചാരികളുടെ വലിയ തിരക്കുമുണ്ട്. ആളുകളൊക്കെ സാധനം വാങ്ങുന്ന സമയത്താണ് ഈ മണ്ണിടിഞ്ഞിരുന്നെങ്കിൽ വലിയ അപകടം ഉണ്ടായേനെ. അതുകൂടാതെ റോഡിലേക്ക് ഇപ്പോൾ മണ്ണിടിഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കൊക്കെ ഈ പ്രദേശത്ത് ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും പുലർച്ചെ മണ്ണിടിഞ്ഞതിനാൽ വലിയ രീതിയിലുള്ള അപകടം ഒഴിവായി എന്നത് ആശ്വാസകരമാണ്. അതേസമയം മൂന്നാറിൽ ഇപ്പോഴും മഴ തുടരുകയുമാണ്. സ്മൃതി.
രാഹുൽ, എന്തെങ്കിലും മുന്നറിയിപ്പുണ്ടോ? കാരണം മൂന്നാറാണ് ടൂറിസ്റ്റുകൾ വരുന്ന ഇടമാണ്. അപ്പോൾ ഗതാഗത തടസ്സമുണ്ടാകുന്ന രീതിയിൽ മണ്ണിടിച്ചിൽ ഇപ്പോൾ തുടർച്ചയാകുന്നു. കഴിഞ്ഞ തവണ ഉണ്ടായ അതേ ഇടത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുന്നു. അപ്പോൾ എന്തെങ്കിലും മുന്നറിയിപ്പുകൾ ഇതിനകം വന്നു കഴിഞ്ഞോ?
സ്മൃതി, നിലവിൽ മൂന്നാറിൽ ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് നിയന്ത്രണങ്ങളൊന്നും തന്നെ ഇല്ല. കഴിഞ്ഞ ദിവസം മൂന്നാർ ഗ്യാപ്പ് റോഡിലൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനും രാത്രികാല ഗതാഗതം നിരോധിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ യാതൊരുവിധ അലേർട്ടുകൾ നിലനിൽക്കുന്നുമില്ല. പക്ഷേ ഇടവിട്ടുള്ള ശക്തമായ മഴ ഇടുക്കിയിൽ തുടരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 4 ഡാമുകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 4 ഡാമുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നതും തുടരുകയാണ്. വരും മണിക്കൂറുകളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ യാതൊരു വിധത്തിലുള്ള അലേർട്ടുകളും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ പുറത്തു നിന്നും മൂന്നാറിലേക്ക് എത്തുന്ന ആളുകൾ ജാഗ്രതയോടെ തന്നെ വരണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. കാരണം മൂന്നാറിലൊക്കെ ദേശീയപാത നിർമ്മാണ പ്രവർത്തികൾ തുടരുന്നുണ്ട്. അതുകൂടാതെ മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വഴിയോരങ്ങളിൽ വാഹനങ്ങൾ നിർത്തിയിടുമ്പോൾ മണ്ണിടിയാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.